നമ്മുടെ വെൽത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ജോഡി പിയാവുടെ സ്റ്റാച്ചു പ്രധാന ഡോറിലോട്ട് നോക്കി വാങ്ങിച്ച് വെക്കാവുന്നതാണ്. വീടിൻ്റെ നോർത്ത് ഭാഗത്ത് ഔട്ട് സൈഡിലൊരു മൂവിങ് വാട്ടർ കൊടുക്കുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് ഒരുപാട് ഒരുപാട് പുരോഗതികൾ നമുക്ക് നേടാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതാണ്. നമസ്തേ. ഒരു വീട് വെക്കുമ്പോൾ മുതൽ വാസ്തുപ്രകാരം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ഫെങ് ഷുയി പ്രകാരം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ആദ്യം വാസ്തുവിൻ്റെ ഒരു അഞ്ച് കാര്യങ്ങൾ പറയാം. ഒരു വീട് വെക്കുമ്പോൾ ആദ്യം ആ വസ്തുവിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കണം. വസ്തുവിൻ്റെ ഷേപ്പ് അത് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലായിരിക്കണം. അതിൽ ഒരു കിണറുണ്ടെങ്കിൽ അത് നോർത്ത് ഈസ്റ്റ് കോർണറിലാണോ എന്ന് നോക്കണം. നോർത്ത് ഈസ്റ്റ് കോർണർ അല്ല എന്നുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റ് കോർണറിൽ ഒരു കിണർ ചെയ്യണം. ഈ വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലായിരിക്കണം. വസ്തുവിൽ പറഞ്ഞ അതേ തിയറി ഇവിടെ ഉണ്ടായിരിക്കണം. സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലായിരിക്കണം. നാല്, ഇതിൽ കിണറിൻ്റെ സ്ഥാനം നമ്മൾ പറഞ്ഞു. അടുത്തത് ഗേറ്റിൻ്റെ സ്ഥാനം. ഗേറ്റിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് കിഴക്ക് ദർശനമാണെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ ചെയ്യണം. പടിഞ്ഞാറ് ദർശനമാണെങ്കിൽ നോർത്ത് വെസ്റ്റിൽ ചെയ്യണം. തെക്ക് ദർശനമാണെങ്കിൽ സൗത്ത് ഈസ്റ്റിൽ ചെയ്യണം. വടക്ക് ദർശനമാണെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ ചെയ്യണം. സെപ്റ്റിക് ടാങ്ക് നോർത്ത് വെസ്റ്റിൻ്റെ നോർത്തിൽ ചെയ്യണം. പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങളുണ്ട്, അതിലൊരു അഞ്ചെണ്ണം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു. ഇതെന്താണ്? ഇത് വാസ്തുവാണ്. ഫെങ്ഷുയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ നല്ല ഗ്രോത്തുള്ള ബാമ്പു പ്ലാന്റുകൾ ഒക്കെ വയ്ക്കാം. എവിടെയാണ്? സൗത്ത് ഈസ്റ്റ് കോർണറിൽ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് സൗത്ത് വെസ്റ്റിൽ നല്ല പെബിൾസ് എല്ലാം ഇട്ട് ആ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ നോർത്തിലാണെങ്കിൽ വാട്ടർ ഫൗണ്ടൻ വെച്ച് ആ ഭാഗം ആക്ടിവേഷൻ ചെയ്യാം. അതുപോലെ തന്നെ നോർത്ത് വെസ്റ്റ് കോർണറിലാണെങ്കിൽ അവിടെ നമുക്ക് വീട് പണി പൂർത്തിയാക്കിയതിന് ശേഷമായാലും കുഴപ്പമില്ല, അവിടെ ഒരു സിക്സ് റോഡ് വിൻചെയിംസ് ഉപയോഗിക്കാം. ഇനി സൗത്തിലും നമുക്ക് പ്ലാന്റുകൾ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു അഞ്ച് കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. വാസ്തുപ്രകാരം നമുക്കൊരു അഞ്ച് കാര്യങ്ങളുണ്ട്, ഫെങ്ഷു പ്രകാരം ഒരു അഞ്ച് കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് മെയിനായിട്ടൊന്ന് നോക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പലർക്കും ചോദിക്കുന്നുണ്ട്, സാറേ നമ്മളൊരു വീട് വെച്ചപ്പോൾ നമുക്ക് പ്ലാന്റും കാര്യങ്ങളൊക്കെ എവിടെ വയ്ക്കാം? അപ്പോൾ ഫെങ്ഷുവിൽ എവിടെ വയ്ക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ഈസ്റ്റ്, ഈസ്റ്റ്, സൗത്ത് എന്നീ ഡയറക്ഷൻസിൽ ബേസിക് വാസ്തു അനുസരിച്ച് പ്ലാന്റുകൾ വയ്ക്കാം. ക്രിസ്റ്റൽസ്, എർത്ത് പോട്ട്, പിന്നെ സ്റ്റോൺസ് ഇതൊക്കെ എവിടെ വയ്ക്കാമെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗത്ത് വെസ്റ്റിൽ വയ്ക്കാം. മെറ്റൽ എനർജി എവിടെ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റിലോ നോർത്ത് വെസ്റ്റിലോ കൊടുക്കാം. അതുപോലെ തന്നെ ഫയർ എനർജി എവിടെ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗത്തിൽ കൊടുക്കാം. ഈ വർഷം സൗത്തിൽ ഫയർ എനർജി പാടില്ല, അവിടെ ഫൈവ് എല്ലോ എന്ന് പറയുന്നൊരു ടോട്ടൽ ലോസ് വന്ന് നിൽക്കുകയാണ്. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വാട്ടർ എനർജിയാണ്. വാട്ടർ എനർജി വീടിൻ്റെ നോർത്ത് ഭാഗത്ത് ഔട്ട് സൈഡിലൊരു മൂവിങ് വാട്ടർ കൊടുക്കുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് ഒരുപാട് ഒരുപാട് പുരോഗതികൾ നമുക്ക് നേടാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോവാം. നമ്മുടെ വെൽത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ജോഡി പിയാവുടെ സ്റ്റാച്ചു പ്രധാന ഡോറിലോട്ട് നോക്കി വാങ്ങിച്ചു വെക്കാവുന്നതാണ്. കുട്ടികളില്ലാത്ത കപ്പിൾസിന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാസ്തുദോഷം കൊണ്ട് എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചിൽഡ്രൻസ് ബുദ്ധ വീടിൻ്റെ വെസ്റ്റ് ഡയറക്ഷനിൽ വെക്കുന്നത് നല്ലതാണ്. അതുപോലെ വിവാഹപ്രായം എത്തിയവർക്ക് വിവാഹം നടക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള മാൻഡേരിയൻ ടാക്സ് അവരുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കാം. ശരിക്ക് സമ്പത്ത് നമ്മളിലേക്ക് വരാനും സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടി ഇത്തരത്തിലുള്ള ഡ്രാഗൺ ബോട്ട് മെയിൻ ഡോറിൻ്റെ അവിടെ നിന്ന് ഉള്ളിലോട്ട് നോക്കിയോ അല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിലോ വെക്കാം. അതുപോലെ തന്നെയാണ് ബിസിനസ് സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ ഓഫീസുകളിലുമൊക്കെ ടേബിളിൻ്റെ മുകളിൽ ലക്കി കാറ്റ് വെക്കുന്നത് നമ്മളിലേക്ക് കസ്റ്റമേഴ്സ് കൂടുതലായിട്ട് വരാനും ബിസിനസ് നടക്കാനും നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്.